അവൻ അതിരാവിലെ എഴുന്നേറ്റ് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ കുറേ നേരം പ്രാർത്ഥിച്ചു. ആരാ പ്രാർത്ഥിച്ചത്? ഏത് സമയത്താണ് പ്രാർത്ഥിച്ചത്? നമ്മുടെ അതിരാവിലെ അല്ല, നമ്മുടെ അതിരാവിലെ 7:48-നാണ്. അപ്പോൾ ഒരു കുടം വെള്ളം ഒഴിച്ചാലേ ഒരാൾ എഴുന്നേറ്റ് പോവുള്ളൂ. എഴുന്നേക്കണ വലിയ പാടാണ്. ഈശോ എപ്പോഴാണ് എഴുന്നേറ്റത്? അതിരാവിലെ. ഈശോ പോലും അതിരാവിലെ എഴുന്നേക്കുമായിരുന്നു. ഒന്നാമത്തെ കാര്യം, അതിരാവിലെ എഴുന്നേറ്റ് പുതപ്പ് മൂടി അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങിയെന്നല്ല, എഴുന്നേറ്റു നടന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ഉറക്കം കംപ്ലീറ്റ് കളഞ്ഞ് പോയി ഒരു വിജന സ്ഥലത്ത് പോയി അവിടെ ഇരുന്ന് ഈശോ പോലും പ്രാർത്ഥിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തേരം പ്രാർത്ഥിക്കണം? ഈശോ പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് നമ്മൾ എന്തേരം പ്രാർത്ഥിക്കണം? നമ്മളും പ്രാർത്ഥിക്കണം. നമ്മൾ ചിന്തിച്ചൊരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കാഞ്ഞിട്ട് എന്തേലും നഷ്ടം വന്നിട്ടുണ്ടോ നമുക്ക്? കാറ് മേടിച്ചില്ലേ? പ്രാർത്ഥിച്ചിട്ടാണോ കാറ് മേടിച്ചത്? വീട് മാർബിൾ ഇട്ടില്ലേ? അമേരിക്കന് സ്വിച്ച് ബോർഡ് കൊണ്ടുപോയി ഫിറ്റ് ചെയ്തില്ലേ? മൊത്തം വയറിങ് മുഴുവൻ മാറ്റിയില്ലേ? പ്രാർത്ഥിച്ചിട്ടാണോ ഇവിടെ? നമ്മളെങ്ങനെ ചിന്തിക്കും? നമ്മുടെ കുടുംബത്തിൽ നിന്ന് സ്നേഹം കൂടിയോ കുറഞ്ഞോ? കാണാത്തൊരു കാര്യമാണ്. ഞാനൊരു ചോദ്യം ചോദിക്കുക, നിങ്ങളോട് ആത്മാർത്ഥത്തോടെ ചോദിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്തൊരു വർഗത്തിൻ്റെ പേര് പറഞ്ഞേ. മനുഷ്യനോ? അല്ല, ക്രിസ്ത്യാനികളാണ്. ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്ത ബന്ധുക്കൾ, ശത്രുക്കൾ ആരാ? ചേട്ടൻ ഗൾഫിന് പോയി. അപ്പോൾ അനിയൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുക, അവൻ എന്തെങ്കിലും ഒരു ജോലി ദുബായിൽ ശരിയാക്കാൻ ചോദിക്കുക. അപ്പോൾ അനിയൻ ചെന്ന് ചോദിക്കുക ചേട്ടനോട്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി അവിടെ ശരി. അപ്പോൾ ചേട്ടൻ, ചൂടാടാ അവിടെ ഭയങ്കര ചൂട്, 3 മാസം സാലറി കിട്ടിയിട്ടില്ല, നീ ഇവിടെ എവിടെയെങ്കിലും നോക്ക്, ജമ്മു ഉണ്ടേ കൊണ്ടുപോകല. വേറൊരു കൂട്ടർ ഒരുത്തൻ പോയാൽ മതി, 10 പേരെ കൊണ്ടുപോകും. പേര് പറയുന്നില്ല. നമുക്കാകെ 2 മക്കളെ ഉള്ളൂ. 2 മക്കളെ കുറിച്ച് ഓർത്ത് പേടിയാണ്. വേറൊരു കൂട്ടർക്ക് 8-10 മക്കളാണ്. ഒരു മക്കളെ കുറിച്ച് ഓർത്ത് അവർക്ക് പേടിയില്ല. നമുക്കാകെ 2 പേരേ ഉള്ളൂ. അവർ രണ്ടുപേരും മുസ്ലിമിനെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കെട്ടുവാണെങ്കിൽ അവനെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അവർക്കും മക്കളുണ്ട്, പക്ഷെ അവരാരും ക്രിസ്ത്യാനിനെ കിട്ടുമോ ഹിന്ദുവിനെ കിട്ടുമോ ബഹളം വെക്കുന്നില്ല. നമുക്കാകെ 2 പേരേ ഉള്ളൂ. ആ 2 പേരെക്കുറിച്ച് നമുക്ക് പേടിയാണ്. നമുക്കാകെ ഇച്ചിരി ഉള്ളൂ, എന്നാൽ അത് തന്നെ ആകെ വെപ്രാളമാണ്. ശ്രദ്ധിച്ചേ, നമുക്കാ ഏറ്റവും സ്നേഹമില്ലാത്തവർ ആണല്ലോ. സ്നേഹമുണ്ടെന്നൊക്കെ പറയും. നമ്മുടെ വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേര് മിണ്ടുമില്ലയോ? കഷ്ടിച്ചെന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളൂ. ഹൃദയം തുറന്ന് സംസാരിച്ചിട്ട് എത്ര നാളായി? പണ്ട് നമുക്ക് മെഴുകിയ വീട്, ചോരുന്ന വീട്, കിടക്കാൻ പായില്ല, എല്ലാം കൂടെ മീനിൻ്റെ ഉളുമ്പുള്ള കുറേ സ്റ്റീലിൻ്റെ പാത്രം ചോറുണ്ണാൻ, അതിനകത്ത് ആകെ ഒരു കറിയേ വെക്കുള്ളൂ, ചക്കക്കുരു മാങ്ങ, മാങ്ങയും ചക്ക, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
പക്ഷെ അന്ന് എന്തോ ഒരു സ്നേഹമായിരുന്നു. ഇത് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ മണിക്കൂറുകൾ സംസാരിക്കുമായിരുന്നു. ഇന്ന് എല്ലാവർക്കും 3 ഫോൺ വെച്ചാൽ, ഒരു ടച്ച് ഫോൺ, ഒരു ചെറിയ ഫോൺ, വീണ്ടും ഒരു ചെറിയ ഫോൺ, ഒരാൾക്ക് തന്നെ വീണ്ടും ടച്ച് ഫോൺ, ചെറുത്, എല്ലാവർക്കും ഓരോ ഫോണാണ്. വരുന്നു, നോക്കുന്നു, എല്ലാവർക്കും ഓരോരോ മുറികൾ, അവരവരുടെ മുറിയിലേക്ക് പോകുന്നു. ആരാണ്ടൊക്കെയോട് എവിടൊക്കെയോ കിടക്കുന്നവരോട് എത്രയോ സമയം സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെയുള്ളവർ ഇവിടെയുള്ളവരോടൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെയുള്ളവർ ഉഗാണ്ടയിലുള്ള ഒരുത്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. സമയം 10:40 എന്നാലും ഇവിടെയുള്ള ഒരാൾ രാത്രി ഉസ്ബെക്കിസ്ഥാനുള്ള ഒരുത്തരോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെയുള്ള ആരും നമ്മളോട് സംസാരിക്കുന്നില്ല. നിന്റെ വായിൽ എന്നാടാ മണലിട്ടിട്ടുണ്ടോ? ആരും ഇവിടെ സംസാരിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് ദേഷ്യം വരും. വേറൊരാളോട് ചെവി ചൂടായാൽ ഇപ്പുറത്തെ ചെവി വെച്ച് സംസാരിക്കും. നമ്മുടെ കുടുംബത്തിൽ സ്നേഹം കൂടിയോ കുറഞ്ഞോ? പക്ഷെ ഏറ്റവും കുറവ് സ്നേഹം, കൂടുതൽ അല്ല, ഒട്ടും സ്നേഹമില്ലാത്തൊരു വർഗമാണ് ക്രിസ്ത്യാനികൾ. ബാക്കി എല്ലാ മതത്തിനും പിന്നെ സ്നേഹമുണ്ട്. മുസ്ലിങ്ങൾക്ക് സ്നേഹമുണ്ട്, ഹിന്ദുക്കൾക്കും സ്നേഹമുണ്ട്. നോക്കിക്കോ, നമ്മുടെ സിമിത്തേരി മാത്രം നോക്കിയാൽ മതി സ്നേഹമുണ്ടോ ഇല്ലയോ എന്നറിയാൻ. ക്രിസ്ത്യാനി മാത്രമാണ് മരിച്ചു കഴിഞ്ഞ് സ്നേഹിക്കുന്നൊരു വർഗം. നോക്കിക്കോ, ഒരാൾ ഞാൻ നോക്കിയപ്പോൾ സിമിത്തേരി നിന്ന് സെൽഫി എടുക്കുക. ആദ്യമായിട്ടാണ് ഒരു ചെറുപ്പക്കാരനെ കാണുന്നത്. ഞാൻ ചോദിച്ചു, എടാ ആദ്യമായിട്ടാണ് നിന്നെ സിമിത്തേരി വെച്ച് സെൽഫി എടുക്കുന്നത്, വെരി ഗുഡ്, എന്താ കാരണം? അത്ര അടിപൊളി സിമിത്തേരിയാണ്. ആ സിമിത്തേരി കണ്ടാൽ നമുക്ക് പോലും ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ നേരത്തെ മരിക്കാനിടയാകണേ, കർത്താവേ നേരത്തെ മരിക്കാനിട. അത്ര അടിപൊളി സിമിത്തേരി. സിമിത്തേരി കണ്ടാൽ നമുക്ക് മരിക്കാൻ തോന്നുന്ന ഒരു സിമിത്തേരിയാണ്. അത്ര പൂവൊക്കെ വെച്ച് മാർബിളൊക്കെ ഒട്ടിച്ച് ബോൺ ആൻഡ് ഡൈഡ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പാണ്. കുരിശ് അവിടെ വെക്കും, ഇവിടെ കുരിശ്, പല കുരിശുകൾ, അടിപൊളി. ഇത്രയും അടിപൊളി സിമിത്തേരിയുള്ള ഒറ്റ ആക്കുള്ളൂ ആർക്കാണ്? ക്രിസ്ത്യാനികൾ. അത് മരിച്ചു കഴിഞ്ഞ് ഭയങ്കര സ്നേഹമാണ്. ആ മാർബിൾ ഒട്ടിക്കുന്ന സമയത്ത് 10 കിലോ പോത്ത് മേടിച്ച് കഴിക്കുവാണെങ്കിൽ 2 മാസം കൂടി ജീവിച്ചിരിക്കും. ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ഒരു സ്നേഹമില്ല. ഹിന്ദുക്കൾ എപ്പോഴാണ് സ്നേഹിക്കുന്നത്? അവർ ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കും. മരിച്ചു കഴിഞ്ഞാൽ കത്തിച്ച് കളയല്ലേ, വീട്ടുവളപ്പിലടക്കം തീർന്നു. മുസ്ലിം ആണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. ഡെങ്കിപ്പനി ഒരുത്തിന് പിടിച്ചു. കന്യാകുമാരിയിലുള്ള ബന്ധുക്കൾ വരെ ഡെങ്കിപ്പനി പിടിച്ചവനെ കാണാൻ വയനാട്ടിൽ വന്നിട്ടുണ്ട്. ചെറിയവനെ 3 ദിവസം അഡ്മിറ്റ് ആയതേ ഉള്ളൂ. പക്ഷെ എവിടുന്ന് വന്നു? വയനാട്ടിൽ ക്രിസ്ത്യാനിക്ക് ഡെങ്കിപ്പനി പിടിച്ചു. അവൻ ഓട്ടോറിക്ഷ പിടിച്ച് വരാൻ വന്നവർ വരെ വന്നിട്ടില്ല. അവനിങ്ങനെയാ പറഞ്ഞത്, അവിടെ കിടക്കട്ട അവൻ, ഒന്ന് ഒതുങ്ങട്ട അവൻ്റെ അഹങ്കാരം പോട്ടെന്ന് പറഞ്ഞു. ക്രിസ്ത്യാനിക്ക് ഒരാൾ അസുഖം വന്നാൽ പറയുന്നത് അവിടെ കിടക്കട്ട അവൻ. വേറൊരു കൂട്ടർക്ക് അസുഖം വന്നാലോ അങ്ങ് തൃച്ചിനാപ്പള്ളിയിൽ നിന്ന് വരെ ആൾക്കാർ ബാഗ് ആപ്പിളും ഓറഞ്ചും മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അസുഖം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകും. കാരണം എൻ്റെ കുടുംബക്കാരൊക്കെ സ്നേഹിക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ച്. മുസ്ലിങ്ങൾ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സിമിത്തേരി കണ്ടിട്ടുണ്ടോ? കാടും പള്ളയും പിടിച്ച് കിടക്കും. നമ്മളെപ്പോഴാണ് ഒരാളെക്കുറിച്ച് നല്ലത് പറയുന്നത്?
6 മണിക്കൊരാൾ മരിച്ചു. 6:10 വീട്ടിൽ നിന്ന് ഒരാൾ പറയുവാണ്, നല്ലൊരു മനുഷ്യനായിരുന്നു. 6:10 പറയുള്ളൂ. 6 മണിക്കാണ് മരിച്ചത്. മരിച്ചു എന്ന് ഉറപ്പ് വന്നു. 6:05 ഡോക്ടർ പറഞ്ഞു ഓക്കെ മരിച്ചു. അപ്പം അയ്യോ കുടുംബം നോക്കിക്കൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. ഇത് 5:55 പറയുമായിരുന്നെങ്കിൽ 6:30 വരെ ജീവിച്ചിരുന്നേനെ പുള്ളി. ഒരു അരമണിക്കൂർ കൂടെ പിടിച്ചിരുന്നേനെ. ആ മരിച്ചു കഴിഞ്ഞേ നമ്മൾ പറയുള്ളൂ എന്ത് നല്ല വാക്കുകൾ പറയുള്ളൂ. മരിച്ചു കഴിഞ്ഞ് ഭയങ്കര സ്നേഹവും വർത്താനമായിരിക്കും. മരിച്ചു കഴിഞ്ഞിട്ട് അന്നേരം നമ്മൾ ബാംഗ്ലൂർക്ക് ഫോൺ വിളിക്കുന്നത്, ഡാ നാളെ ആ ബസ്സിന് ഒരു 10,000 രൂപയുടെ പൂ കയറ്റി വിട്ടേരെ. എന്തിനാ പൂ? 90 വയസ്സായിട്ട് മരിച്ച അമ്മച്ചിക്ക് എന്തിനാ ഇപ്പം 10,000 രൂപയുടെ പൂ? ഒറ്റ ബർത്ത്ഡേക്കൊരു കമ്മ്യൂണിസ്റ്റ് പൂ പോലും മേടിച്ചു കൊടുക്കാത്തവനാണ് ബാംഗ്ലൂരിൽ നിന്ന് പൂ വരുത്താൻ പോകുന്നത്. ഇനി ഊട്ടി ഫ്ലവർ ഷോ പോലെ അവരാ പെട്ടി അലങ്കരിക്കും. ഗിഡിലോൾ ഗിഡിലൻ ശവോടക്കായിരിക്കും. 10,000 രൂപയുടെ പൂ വരും എപ്പം മരിച്ചു കഴിഞ്ഞിട്ട്. ഒരു ബർത്ത്ഡേക്കൊരു ഒരു കൊങ്ങിണി മേടിച്ച് കൊടുത്തിട്ടില്ലാത്തതാണ്. കൊങ്ങിണി പറിച്ച് എന്നാ അമ്മ എന്ന് പറഞ്ഞു കൊടുത്തില്ല. എന്നിട്ടാണ് 10,000 രൂപയുടെ പൂ. എപ്പോഴേ പൂ മേടിച്ച് കൊടുക്കുള്ളൂ? മരിച്ചു കഴിയുമ്പോൾ ഡോക്ടർമാർ നഴ്സുമാർ നമ്മുടെ മൂക്കിൽ കിലോ കണക്കിന് പഞ്ഞി കയറ്റി വെക്കും. ഇനി മണം അറിയത്തില്ല. അന്നേരമാണ് ബാംഗ്ലൂരിൽ നിന്ന് 10,000 രൂപയുടെ പൂ. മരിച്ചു കഴിഞ്ഞിട്ട് പൂ വേണ്ടേ വേണ്ട. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറയും? പിന്നെന്ത് ചെയ്യും? മരിച്ചു കഴിഞ്ഞിട്ട് ലോകത്തിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോകുന്ന കുട്ടികളിടുന്നേ കൊണ്ട് ഷൂ മേടിച്ചു കൊടുക്കും. ഷൂ, അടിപൊളി ഷൂ. ദൈവം എവിടെ പോവാ? സൗന്ദര്യ മത്സരത്തിന് പോവാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അത്ര പൊടി പറ്റാത്ത പുതിയ ഷൂ ഒക്കെ ഇട്ടാണ് കിടക്കുന്നത്. ഷൂ മരിച്ചു കഴിഞ്ഞിട്ട് ചെരുപ്പ് വേണ്ട. ക്രിസ്ത്യാനികൾ തുണിയെടുക്കാൻ തുടങ്ങുന്നത് മരിച്ചു കഴിഞ്ഞിട്ടാണ്. മരിച്ചു കഴിഞ്ഞാൽ വേണ്ടാത്തൊരു സാധനമാണ് തുണി. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ തുണി വേണ്ടേ വേണ്ട. ജീവിച്ചിരിക്കുമ്പോഴാണ് തുണി വേണ്ടത്. മരിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ പല കളറിൽ പോപ്പിൻസ് മുട്ടായുടെ കളറുള്ള തുണികൾ എടുക്കാൻ പോകും. അയ്യോ, ഓരോ ആൾക്കാർ വരുന്ന ഓരോ തുണിക്കൂട്, Ganga textiles, Sindoor textiles, Seema textiles, എല്ലാ തുണിക്കൂടുകളിങ്ങനെ വന്ന് തുണിയോട് തുണി, പച്ച, ചുവപ്പ്, ഏതെല്ലാം കളർ. ഇത്രയും തുണി ജീവിച്ചിരുന്നപ്പോൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കളർഫുൾ തുണികൾ. മരിച്ചു കഴിഞ്ഞിട്ടാണ് തുണിയോട് തുണി. മരിച്ചു കഴിഞ്ഞ് വേണ്ടാത്ത സാധനം തുണി നമ്മൾ മരിച്ചു കഴിഞ്ഞേ മേടിച്ച് കൊടുക്കുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാത്തൊരു സാധനം മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കും. ആൾക്കാർ ക്യൂ നിൽക്കും, ഭയങ്കര ക്യൂ ആയിരിക്കും. അപ്പോൾ അച്ഛന്മാർ വാച്ചേ നോക്കും, 11 മണിക്ക് ഇതടക്ക് 11:30 ആകാതെ തീരെയല്ല, ഇതിപ്പം കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇന്ന് വരെ ഉമ്മ കൊടുക്കാത്തവൻ വരെ, ഉമ്മ കൊടുത്തിട്ടുണ്ട് പലർക്കും, പക്ഷേ ഇന്ന് വരെ കൊടുക്കാത്തവർക്ക് വേണ്ടി കൊടുക്കാൻ വരുന്നതുകൊണ്ട് സമയമുണ്ട്. ക്യൂ നിൽക്കും. പിന്നെ അവസാനം ക്യൂ നിന്ന് പൊറോട്ട അടിക്കുന്ന പോലെ തുണിയിട്ട് മുത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടെ സൈഡിൽ നിന്നൊരാളിങ്ങനെ ഇത് വെള്ളത്തുണിയാണെങ്കിൽ ആ മുഖത്തിട്ടുകൊണ്ടിരിക്കും. ശരിക്കും ഈ തട്ടുകടയിൽ പൊറോട്ട അടിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും.
ചില ആൾക്കാർ ആ തുണി മാറ്റി ഇന്ന് വരെ ഉമ്മ കൊടുക്കാത്ത, അവൻ നോട്ട് ചെയ്യേണ്ടി വരും, ഇന്ന് വരെ ഉമ്മ കൊടുക്കാത്ത ആ തുണി വരെ അത് പൊക്കിയിട്ട് വേറൊരു ജീവിച്ചിരിക്കുമ്പം കൊടുക്കേണ്ടതാണ്. പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാൻ ക്യൂ നിന്നിട്ട് ഒരു കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പം കൊടുക്കേണ്ടതാണ്, മരിച്ചു കഴിഞ്ഞാൽ ഇത് കൊടുക്കുള്ളൂ. നമ്മളിതെല്ലാം നോക്കിക്കോ, ക്രിസ്ത്യാനികൾ മരിച്ചു കഴിഞ്ഞ് ഭയങ്കര 41-ന് കാട നിർത്തിപ്പൊരിച്ചത്, കാളനും കോളനും എല്ലാം ഉണ്ട്. മരിച്ചു കഴിഞ്ഞിട്ട് ഇതെല്ലാം ഉണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു സ്നേഹവുമില്ല. ചേട്ടനും അനിയനും ശത്രുക്കളോട് ശത്രുക്കളാണ്. ചേട്ടൻ്റെ, നമ്മൾ ക്രിസ്ത്യാനികളുടെ പല വീട്ടിലും കല്യാണം കഴിച്ചാൽ പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും ആയി കഴിഞ്ഞു. ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും ഈ 500 പവൻ സ്വർണം മേടിച്ച് വന്നാ, പക്ഷേ അകത്ത് ഇന്ത്യയും പാകിസ്ഥാനും പോലെ ആയിക്കഴിഞ്ഞു. നമ്മുടെ കുടുംബത്തിൽ ആരും ഒന്നും ചേരത്തില്ല, ഒന്നും ചേർന്ന് പോവില്ല. എന്താ ചേരാത്തതിൻ്റെ കാരണം? നമ്മുടെ കുടുംബത്തിൽ ചടങ്ങായി പോയൊരു സാധനമുണ്ട്. എന്താ അത്? അതാണ് പ്രാർത്ഥന. ചടങ്ങിനൊരു പ്രാർത്ഥനയുണ്ട് നമ്മുടെ വീട്ടിൽ, ചടങ്ങ് പ്രാർത്ഥനയുണ്ട്. ഹൃദയത്തിൻ്റെ പ്രാർത്ഥന അല്ലത്, ചടങ്ങ് പ്രാർത്ഥന. അത് പിറുപിറുക്കല അതിൻ്റെ പേര്. നമ്മുടെ വീട്ടിൽ ചടങ്ങ് പ്രാർത്ഥനയാണെന്ന് പറയാം. നമ്മുടെ പ്രാർത്ഥന നമ്മൾ തന്നെ അറിയാമോ എന്നാ ചെല്ലുന്നതെന്ന്? ഒരു വീട്ടിൽ ചെന്ന് നമുക്ക് ഒന്തേ ചൊല്ലിക്കൊണ്ടിരിക്കുക, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാം പൂജ കാണുമേ. അതിന് മറുപടി ചെല്ലുന്ന അന്നു വേണ്ടി ആഹാരമാണ്. അതിന് മറുപടിയായിട്ട് എത്രയും നേരം മാതാവേശ് എന്തൊക്കെയോ ചെല്ലുന്ന നന്മ പറഞ്ഞു പറയുമ്പോൾ സത്യം കർത്താവിന്റെ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ എന്തൊക്കെ, ആർക്കും ഒരു പരാതിയില്ല. അതാണ് ഏറ്റവും പ്രശ്നം. എന്നാൽ ഒരാളവിടെ തിരുത്തണ്ടേ, എടാ എടാ അതല്ല ഇത് മാക്കി മറുപടി, ആർക്കും ഒരു പ്രശ്നമില്ല. എല്ലാവരും ഒരടി കിട്ടിയിരിക്കുന്ന പോലെ ഒരു അബോധാവസ്ഥയിൽ അവിടെ ഇരിപ്പുണ്ട്. എന്തൊക്കെയോ ഇങ്ങനെ അരമണിക്കൂർ പിടിപ്പിക്കലോട് പിടിപ്പിക്കലാണ്. ഈ കീ കൊടുത്തിട്ട് ഓടുന്ന കാറ് പോലെ ഇങ്ങനെ ഓടുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥന ഹൃദയമില്ലാത്ത, നമുക്ക് പോലും അറിയാം. അതുകൊണ്ടൊരു അക്രൈസ്തവൻ വഴക്ക് പറഞ്ഞു ഒരു ക്രിസ്ത്യാനിനെ, എടാ വഴക്ക് പറഞ്ഞു. ആ ക്രൈസ്തവൻ രവി എന്നാണ്, രവി. ആ രവി അദ്ദേഹം ക്രിസ്ത്യാനി ഒരു കരിസ്മാറ്റിക്കാരനായ ഒരു ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇയാളുടെ ഡിവൈനിൽ പോയി ധ്യാനമൊക്കെ കൂടിയതിന് ശേഷം വീട്ടിൽ സന്ധ്യാസമയത്ത് 3/4 മണിക്കൂർ 1 മണിക്കൂറും പ്രാർത്ഥന, ഒച്ചത്തിലാണ് പ്രാർത്ഥന. അപ്പോൾ ഈ രവി എന്ന് പറഞ്ഞ ചേട്ടൻ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഇയാളുടെ പ്രാർത്ഥന കേട്ടിട്ട് ഈ അക്രൈസ്തവന ആൾ BJP-കാരനൊക്കെയാണ്. അദ്ദേഹം എന്ത് ചെയ്തു, ഇവരുടെ പ്രാർത്ഥനയൊക്കെ കേട്ട് കേട്ട് തന്നെ പഠിച്ചു. സ്വർഗസ്ഥനായ പിതാവേ, ഈ പ്രാർത്ഥനയൊക്കെ അത്യാവശ്യം. ഇയാൾ അവിടുന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് കടം കയറി വിറ്റ്, കടം വീട്ടാൻ വേണ്ടി സ്ഥലം വിറ്റ് വേറൊരു സ്ഥലത്ത് പോയി താമസിച്ചുകൊണ്ട് ക്രിസ്ത്യാനിയായ ഒരാളുടെ വീടിനടുത്ത് വീണ്ടും പോയി താമസിച്ചു. അപ്പോൾ അവർ പരിചയപ്പെടാൻ വേണ്ടി ചെന്നു. അപ്പോൾ ഞങ്ങൾ ചേട്ടന്മാരുടെ അടുത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ ഞങ്ങൾ ചേട്ടന്മാർ. അപ്പോൾ ഇവരുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥനയുണ്ട്, എന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക്. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന ഈ രവിച്ചേട്ടൻ ശ്രദ്ധിച്ചു. ഭാര്യയോട് പറഞ്ഞു, എടി ഇവരെന്ത് പ്രാർത്ഥനയാടി ചെല്ലുന്നത്, ഇവരത് വേറെ ഏതോ വിഭാഗമാണെന്ന് തോന്നുന്നടി, എന്തെല്ലോ പ്രാർത്ഥന ചെല്ലണം. അപ്പോൾ രവിച്ചേട്ടൻ്റെ ഭാര്യ, അത് നിങ്ങൾക്ക് എന്നാ മനുഷ്യ, അവരെന്തെങ്കിലും പ്രാർത്ഥിക്കും, വല്ല പെന്തക്കോസ്തക്കാരും വല്ലതും ആയിരിക്കും, നമ്മളത് നോക്കാൻ നിൽക്കേണ്ട, അവരെന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോട്ടെ. എന്നാൽ ഈ രവിച്ചേട്ടൻ ഇവരുടെ പ്രാർത്ഥനാ സമയത്ത് മുറ്റത്തിറങ്ങിക്കും. അപ്പോൾ ഈ രവിച്ചേട്ടൻ കേൾക്കുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: ഞാൻ കണ്ടീഷനാണ്, ഞാൻ കണ്ടീഷനാണ്, ഞാൻ കണ്ടീഷനെയാണ്.
അപ്പൊ ഇവർ തമ്മിൽ മിക്കവാറും അടിയും ബഹളമാണ്. ഇവരാണ് ഒരു കണ്ടീഷനല്ല. അപ്പൊ ഈ രവിച്ചേട്ടൻ ഭാര്യയോട്, ചെടി ഇവർ ഈ കണ്ടീഷനാണ്, ഇത് ഏത് മതത്തിൻ്റെ പ്രാർത്ഥനയാണ് ഇത്, കണ്ടീഷനാണ് കണ്ടീഷനാണെന്ന് പറയും. ഇവരാണെങ്കിൽ ഒരു കണ്ടീഷനല്ലല്ലോ. ഇന്ന് ചോദിച്ചാലോ നിങ്ങൾക്കെന്നാ മനുഷ്യ അവിടെയെങ്ങാനും ഇരിക്കും അവരെന്തേലും. ഒരു പ്രാവശ്യം ഇവർ തമ്മിലൊരു വഴക്കായി. എന്തായാലും രവിച്ചേട്ടനും ഭാര്യയും കൂടെ വേണ്ടി ഇടപെട്ട് ഈ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇവരുടെ വീട്ടിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ഈ പുള്ളിക്കാരൻ അങ്ങ് ചോദിച്ചു, അത് എനിക്കൊരു സംശയമുണ്ട്, ഞങ്ങൾ ഇതിനു മുമ്പ് ചേട്ടന്മാരുടെ വീടിൻ്റെ അടുത്തായിരുന്നു, നിങ്ങൾ ഞാൻ കണ്ടീഷനാണ്, ഞാൻ എന്ത് പ്രാർത്ഥനയാണോ ഈ ചെല്ലുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സ്, അത് ലുത്തിനിയായാണ്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി. അത് സ്പീഡ് കൂടി സ്പീഡ് പോയി, അത് കഴിഞ്ഞിട്ട് വേണം പരസ്പരം സീരിയൽ കാണാൻ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ഓട്ടപ്പാച്ച്, ഞാൻ കണ്ടീഷനാണ്, ഞാൻ കണ്ടീഷനാണ്, ഞാൻ വളരെ കണ്ടീഷനാണ്, ഒരു കണ്ടീഷൻ അല്ലതാനും എന്നാലും കണ്ടീഷനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. അക്രൈസ്തവൻ വരെ വഴക്ക് പറയും, എടോ എന്ത് പ്രാർത്ഥനയാണോ ഈ ചൊല്ലിക്കൂട്ടുന്നത്? ഇതാണ് നമ്മുടെ പ്രാർത്ഥന, ഇതാണ് നമ്മുടെ പ്രാർത്ഥന. നമുക്ക് പോലും അറിയത്തില്ല. നമ്മളെ പ്രാർത്ഥിക്കുവാണെങ്കിൽ വൃത്തിയായിട്ട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയ്ക്കാണ് അർത്ഥവും വിലയും ഉള്ളത്.